കഴിഞ്ഞ ആഴ്ച അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ 279ഓളം പേർ മരിച്ചു എന്നാണ് പുറത്തു വന്ന വാർത്ത. ഇങ്ങനൊരു വാർത്ത വരുമ്പോൾ ഈ 271 പേർക്കും അവരുടെ പിൻഗാമികൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അങ്ങനെ ധാരാളം ആൾക്കാരുണ്ടാകും. അവരുടെ ദുഃഖം നാം കണ്ടു. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും ദുഃഖം തോന്നിയത് നമ്മുടെ മലയാളിയായ ഒരു വീട്ടമ്മ മരിച്ചു ഈ വിമാനാപകടത്തിൽ എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിൽ അവർ പടിപടിയായി കയറി വന്ന് ജീവിതത്തിൻ്റെ സന്നിഗ്ധാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ആണ് ഈ മരണം സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ദുഃഖത്തിലാഴ്ത്തുന്നത്. അവരുടെ മകൻ്റെയും മകളുടെയും ദുഃഖം കാണുമ്പോൾ, കണ്ണുനീർ കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും ദുഃഖമുള്ളത്. വിമാനാപകടത്തിൽ മരിച്ചവരുടെ മരണകാരണത്തെപ്പറ്റിയോ ഒന്നും തന്നെ ഇനി ആ കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമില്ല. വിമാനം കത്തിയമർന്നു, അതിലുണ്ടായിരുന്ന യാത്രക്കാർ മരിച്ചു. ചെന്ന് വീണെടുത്ത് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളും മരിച്ചു എന്ന് മാത്രമാണ് നമുക്ക് ഇത്തരുണത്തിൽ അതിനെപ്പറ്റി ഓർക്കാനുള്ളത്. പിന്നെ എന്തിനാണ് ഈ വീഡിയോ എന്ന് ചോദിച്ചാൽ, ചില വ്യക്തികൾ ജീവിച്ചിരിക്കുമ്പോഴും കുടുംബത്തിന് അത്താണിയായിട്ടുള്ളവരുണ്ട്. അവർ മരിച്ചു കഴിഞ്ഞാലും അവരുടെ ജീവിച്ചിരുന്ന സമയത്തെ പ്രയത്നം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിക്കുന്ന അവരുടെ പിൻഗാമികളുണ്ടാകുന്നു എന്നുള്ളതാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിച്ചത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ചിലർ മരിച്ചു കഴിയുമ്പോൾ ചില വീടുകൾ രക്ഷപ്പെട്ടു എന്ന് പറയാറുണ്ട്. അത് ചിലപ്പോൾ ആ വീട്ടുകാരൻ വീട്ടിലെ അയാൾ മദ്യപാനിയോ മറ്റേതെങ്കിലും ദുർനടത്തിപ്പുകാരനോ ആയി അല്ലെങ്കിൽ വീട്ടിൽ ബഹളം ഉണ്ടാക്കുകയോ ചെയ്യുന്ന ഒരാളാകുമ്പോഴാണ്. പക്ഷെ സാമ്പത്തികമായി ഒരാളിനെ പിടിച്ചുയർത്തിയ പല സന്ദർഭങ്ങളും നമ്മുടെ മുൻപിലുണ്ട് എന്നുള്ളതും ഓർക്കുക. രഞ്ജിത നാട്ടിൽ നഴ്സായിരിക്കുകയും ഭർത്താവിനോടുള്ള പിണക്കം കാരണം വിദേശത്ത് ഒമാനിൽ പോവുകയും അവിടെ നിന്ന് അല്പം കൂടി നല്ല ജോലി തേടി UK-യിൽ പോവുകയും ഗവൺമെൻറ് സർവീസ് ജോലി ചെയ്യുകയും ചെയ്ത ഒരു മിടുക്കിയായ ഹോം നേഴ്സായിരുന്നു. തിരിച്ച് നാട്ടിൽ വന്ന് മക്കളോടൊപ്പം ജീവിക്കാനായിരുന്നു അവർ ആഗ്രഹിച്ചത്. അപ്പോൾ അവർ ആ കുടുംബത്തെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ സ്നേഹം ഏറ്റുവാങ്ങുവാൻ ആ മക്കൾക്ക് ഭാഗ്യമില്ലാതെ പോയതുകൊണ്ടാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായതും നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോ കാണുകയും കേൾക്കുകയും പറയുകയും ചെയ്യേണ്ടി വരുന്ന എന്ന് നമ്മൾ ഓർക്കുക. പരമാവധി അവർ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അന്വേഷിച്ചിടത്തോളം പരമാവധി അവർ ആ ഭർത്താവിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിച്ചു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം. അയാൾ നാട്ടിൽ വന്നതിന് ശേഷം അയാളൊരു മുഴുക്കുടിയനായി മാറിയതാണ് അവർക്ക് അയാളെ ഒട്ടും ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചത്. അത്രമാത്രം പീഡനം ഏറ്റുവാങ്ങിയാണ് മക്കളെ ചേർത്ത് പിടിച്ച് ഒരു വീട് വെച്ച് അതിൽ ജീവിക്കുവാൻ അവർ ശ്രമിച്ചത്. കോടീശ്വരിയായിരിക്കുവാനോ അല്ലെങ്കിൽ വീണ്ടും ഒരു പണക്കാരിയായിരിക്കുവാനൊന്നും അവരാഗ്രഹിച്ചില്ല. അതുകൊണ്ടാണ് അവർ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാതെ കുറച്ച് ദിവസത്തേക്ക് മാത്രം എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ ജോലിയിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും അവർ മക്കൾക്കൊപ്പമായിരുന്നു.
ജീവിതത്തിനൊപ്പം നിന്നപ്പോൾ അവർ മക്കളെ ചേർത്ത് പിടിച്ചെങ്കിൽ അവർ മരിച്ച് കഴിഞ്ഞതിന് ശേഷവും മരണം എങ്ങനെയുള്ളതാണെങ്കിലും അവരുടെ ജീവിതം അല്ലെ ജീവന് കിട്ടിയ വിലയാണ് ഇനി ആ കുഞ്ഞുങ്ങളെ മുൻപോട്ട് നയിക്കുന്നത് എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. ഒരുപക്ഷെ അവരുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് സർക്കാർ ജോലിയും കിട്ടുന്ന ഇൻഷുറൻസ് തുകയിൽ നിന്ന് അവരുടെ ജീവിതവും പഠിപ്പും ഒക്കെയാണ് ഇനി കെട്ടിപ്പടുക്കാനുള്ളത്. നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മരണശേഷവും മറ്റൊരാളിലേക്ക് പോകുന്നതിനുള്ള ഒരു പാസീവ് ഇൻകമായി തൻ്റെ ജീവിതത്തെ മാറ്റിവെച്ചവരുടെ കൂട്ടത്തിലാണ് രഞ്ജിത എന്ന കോഴഞ്ചേരി സ്വദേശിയും അറിയപ്പെടുന്നത്. ഒരു കാലത്തും ആ മക്കൾക്ക് ഈ അമ്മയെ വെറുക്കുവാനോ മറക്കുവാനോ കഴിയില്ല. അവർ ഉണ്ണുന്നതും ഉറങ്ങുന്നതും ഒക്കെ തന്നെ ആ അമ്മയുടെ കാരുണ്യത്തിലും തണലിലുമാണ് എന്ന് നമ്മൾ ഓർക്കണം. ഇത്തരത്തിലുള്ള ധാരാളം ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട് എന്ന് നമ്മൾ ഓർക്കുക. ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വന്ന് എല്ലാം നേടി അഹങ്കരിക്കാനല്ല അവർ പോയത്. വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്ന് ഭർത്താവിനെയും മക്കളെയും ചേർത്ത് പിടിച്ച് പരമാവധി മുമ്പോട്ട് പോകാൻ സാധിച്ചു നോക്കിയപ്പോഴും അതിന് സാധിക്കാതെ വന്നപ്പോൾ ബന്ധം വേർപെടുത്തി തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ച ഒരമ്മയുടെ ദാരുണമായ മരണത്തെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് സാഹിത്യമൊന്നുമല്ല പറഞ്ഞത്. രഞ്ജിതയെ പറ്റിയുള്ള നല്ല ഓർമ്മകൾ മാത്രമാണ് ആ സമൂഹത്തിനും അവരുടെ സുഹൃത്തുക്കൾക്കും പഠിച്ച സ്ഥാപനത്തിനും ഒക്കെ നമ്മളോട് പങ്കുവെക്കാൻ സാധിച്ചത്. എന്തായിരുന്നാലും മക്കളുടെ ജീവിതത്തിനൊപ്പവും അവരുടെ ജീവിതത്തിനൊപ്പവും ചേർന്ന് പോയ ആ സ്ത്രീ അവരുടെ ജീവിതശേഷവും ആ മക്കൾക്കുള്ള അത്താണിയായി തുടരുന്നു എന്ന് മാത്രമേ ഈ വീഡിയോയിലൂടെ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.